അഞ്ജലി, നമ്മൾ എവിടെയുള്ളത്?
ഉം. നമ്മളിപ്പോ കൊടകര വഴിയമ്പലത്തിന്റെ അടുത്തുള്ള പാബ്ലോ ഷൂ സ്റ്റുഡിയോന്റെ മുകളിലത്തെ ന്യൂ ഷോറൂമിലാണ്. നമ്മളിപ്പം ഇപ്പൊ അബ്രോഡ് പോവാണ്, സ്റ്റഡീസിന് പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രാവലിംഗ് ആക്സസറീസ് ഒക്കെ ഒന്നിൽ തൃശ്ശൂർ പോയി വാങ്ങും, അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോകും. പക്ഷേ അതിനേക്കാളൊക്കെ അഫോർഡബിൾ റേഞ്ചിൽ high branded high quality travel items എല്ലാം നമുക്കിപ്പോ കൊടകരയിൽ ലഭ്യമാണ്.
എല്ലാം കിട്ടും.
എല്ലാം കിട്ടും, ഫുൾ സെറ്റ് ആണ്.
ഇതിപ്പം കറക്റ്റ് എവിടെയാണ് സ്ഥിതി എന്ന്?
നമ്മള് കൊടകരയിൽ നിന്ന് ഇരിങ്ങാലക്കുടയ്ക്ക് പോകുന്ന റൂട്ടില് വഴിയമ്പലത്തിന്റെ അടുത്ത് നമ്മുടെ പാബ്ലോ സ്റ്റുഡിയോ ഉണ്ട്, ഷൂ സ്റ്റുഡിയോ ഉണ്ട്. അതിന്റെ തൊട്ട് മുകളിലാണ് നമ്മുടെ ഈ പുതിയ ഷോറൂം.
പാപ്പല ഇവിടെ മാത്രമല്ല കേട്ടോ, ചാലക്കുടിയിലുണ്ട്.
അല്ല അല്ല, ചാലക്കുടിയിലും ഉണ്ട് പുതിയ ഷോറൂം.
ആ, അപ്പൊ ഇവിടെയാണ് ഈ പുതിയൊരു ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളതെന്ന് അറിയോ?
ട്രാവൽ ബാഗ്സ് ഉണ്ട്, ഷൂസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മള് ഒരു ട്രാവലിങ്ങിന്, ഒരു ഇന്റർനാഷണൽ ഒരു ട്രിപ്പിന് പോകാനായിട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ജാക്കറ്റ്സ് ഉണ്ട്, സ്വെറ്റേഴ്സ് ഉണ്ട്, ടീഷർട്സ് ഉണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു മൈനസ് ട്വന്റി ഡിഗ്രിയിൽ വരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ജാക്കറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്.
All weather.
All weather all purpose jackets ഇവിടെ ഉണ്ട്.
ഓക്കെ.
ജാക്കറ്റ്സ് മാത്രമല്ല കേട്ടോ, സ്വെറ്റേഴ്സ് ഉണ്ട്, ടീഷർട്സ് ഉണ്ട്, അതുപോലെ ഹുഡീസ് ഉണ്ട്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടാവുന്ന നല്ല കളർ കോമ്പോയിലുള്ള, ആ അതന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പൊ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന്റെ ഒരു സ്റ്റൈലാണല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഈ ട്രോളിയിൽ നോക്കിയേ, എന്തൊരു രസല്ലേ ഇങ്ങനത്തെ ഇതേപോലുള്ള ഒരു ഷോറൂം എല്ലായിടത്തും കണ്ടിട്ടുണ്ടോ?
എല്ലാം ആ, എല്ലാം നല്ല ക്ലാസിക് ഡിസൈൻസ് ആണ്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
നമ്മളിപ്പോ എറണാകുളത്ത് പോയാലും നമ്മൾ ഒത്തിരി ഒത്തിരി സെർച്ച് ചെയ്താലാണ് എനിക്ക് തോന്നുന്നു ഇത്രയും കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു വെറൈറ്റി കളക്ഷൻസ് എല്ലാം ഒരുമിച്ച് ഇവിടെ കിട്ടും.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വിജയ്, ആള് ഒരു അത്യാവശ്യം കേരളമൊക്കെ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം ഉം.
ആൾ ഈ ഷോപ്പിൽ വന്ന് കണ്ടപ്പോൾ ആൾ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ഷോറൂം ഞാൻ കണ്ടിട്ടില്ലേ വന്നു.
ഇല്ല, അത്രയ്ക്ക് വെറൈറ്റി കളക്ഷൻസ് ആണ്.
വിജയ് കാലിത്തീറ്റയുടെ ഒക്കെ ഓണറാണ് ആള്.
ഓക്കെ, എനിക്കും ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂസ്ഡ് ആയിപ്പോവും.
അതെ,
അതുപോലെ എല്ലാ കളക്ഷൻസും ഒന്നിലൊന്ന് മെച്ചം, എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്.
കിട്ടില്ല, അത് ഭയങ്കര കളർഫുൾ ആണ്, അതാണ് രസം.
അതെ, ഉം.
നമുക്കിങ്ങനെ ഇത് കണ്ടാൽ പേടിയാ തോന്നില്ലേ, ആ എല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടൊക്കെ തോന്നില്ലേ?
ആ, എല്ലാം വാങ്ങാൻ തോന്നും.
അതാണ് അതിന്റെ പ്രത്യേകത.
അതെ അതെ.
ഈ ജാക്കറ്റ്സിന്റെ പ്രത്യേകത അറിയോ എന്താണ്?
എന്താണ് മൈനസ് ട്വന്റി ഡിഗ്രിയിൽ വരെ സ്യൂട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്നതല്ലേ?
യെസ്, അതെ, ഓൾ വെതറിലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ജാക്കറ്റ്സ് ആണ്. പല പല വെറൈറ്റീസ് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്, ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
അതുമാതിരി തന്നെ ഇവിടെ ഹൂഡി, പിന്നെ വേണ്ട ഇത് ഉള്ളിലൊക്കെ.
ആ ഹുഡീസ് ആണ്, നല്ല സ്റ്റൈലിഷ് ഹുഡീസ് ആണ്.
അതെ അതെ,
നമ്മൾ അധികം കാണാത്ത മോഡൽസ് ആണ് കേട്ടോ.
ഇവിടെ ഈ ആ ഇത് വെച്ചാൽ പൊതുവെ ഇപ്പൊ വിദേശത്തേക്ക് പോകുന്ന കുട്ടികളാണല്ലോ ഇങ്ങനത്തെ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നവരാണ്.
കുറച്ച് വെയിറ്റ് ഉള്ളതും വെയിറ്റ്ലെസ് ആയിട്ടുള്ളതും. ഉം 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 ഉം. ആ അതെ അതെ അതെ.
അവർക്ക് ഉള്ളിൽ ആ ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യണല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് ലേയേഴ്സ് ആയിട്ട് ഡ്രസ് ചെയ്യേണ്ടി വരുമ്പോ അതിന് അഫോർഡബിൾ ആയിട്ടുള്ള ഡിഫറെന്റ് ലേയേഴ്സ് ആയിട്ട് വെതറിന് അഫോർഡബിൾ ആവുന്ന രീതിയിൽ ഡ്രസ് ചെയ്യണല്ലോ.
അതെ. പിന്നെ സ്വെറ്റേഴ്സ് ഉണ്ട്, പലതരം സ്വെറ്റേഴ്സ്, നല്ല ഭംഗി.
അപ്പൊ അതിന് പറ്റുന്ന എല്ലാ തരത്തിലുള്ള ഡ്രസ്സും ഉണ്ട്. സ്വെറ്റേഴ്സ് ഒക്കെ നമ്മൾ സാധാരണ ടെക്സ്റ്റൈൽസിൽ പോകുമ്പോൾ നമുക്ക് ഇഷ്- എന്താ പറയാ, കാണുന്ന ഡിസൈൻസ് അല്ല, നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങിലൊക്കെ കാണുന്ന വെറൈറ്റി യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ഇവിടെയുണ്ട്.
അല്ല, ഇതൊരു ക്ലാസ് ആണ്. അതെ അതെ അതെ, നമ്മൾ ബാംഗ്ലൂരും പോലെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന നല്ല ഷോപ്പിംഗ് മാളിലൊക്കെ ചെല്ലുമ്പോൾ ഇല്ലേ, അടിപൊളി സാധനങ്ങളാണ്.
റൈഡേഴ്സിനൊക്കെ ഇത്തിരി സ്റ്റൈലായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനങ്ങള്.
പിന്നെ ഈ സൈഡിൽ ഞാൻ പറയുന്നില്ല, നമ്മൾ നേരത്തെ കണ്ടാണല്ലോ.
ഉം.
പിന്നെ ടീഷർട്സ് ഉണ്ട്.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ട്രക്കിംഗ്
ഉം.
ബാഗ്സ്.
ബാഗ്സ് ബാഗ്സ് ആണ്.
ഈ ടീഷർട്സിലുണ്ടല്ലോ, ഈ ടീഷർട്സിൽ ജസ്റ്റ് ത്രീ ഡബിൾ നയനിലൊക്കെ ഉള്ള ടീഷർട്സ് ആണിത്.
ആ ഉം.
Two double nine, three double നയനിലൊക്കെ നല്ല മെറ്റീരിയൽസ് ആണ്.
ഇത് പക്ഷേ ആ ഇത് ഇത് പക്ഷെ അത്ര ഇതല്ല.
ഭയങ്കര കാഷ്വൽ ആയിട്ട് ഇടാം, പക്ഷെ ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
അതെ അതെ ആ അതെ അതെ. പിന്നെ ഇവിടെ ഹെൽമെറ്റ്സിന്റെ ഒരു ഇതിന് മറ്റൊരു പ്രത്യേകിച്ച് ഇവിടെ എല്ലാത്തരം ബ്രാൻഡ് ഹെൽമെറ്റ്സ് ഉണ്ട് അല്ലേ?
ഉം. ആ എല്ലാ ബ്രാൻഡ്സും ഉണ്ട്. ഒരുവിധം നമ്മൾ മാർക്കറ്റിൽ കാണുന്ന എല്ലാ ബ്രാൻഡ്സും ഇവിടെ ഉണ്ട്.
എല്ലാ ബ്രാൻഡ്സ് ഉണ്ട്, എല്ലാ ബ്രാൻഡ്സും കൂടെ കിട്ടും. പിന്നെ ബാഗ്സ്, പല ബാക്ക് ബാഗ്സ് ഉണ്ട്, പിന്നെ ട്രക്കിംഗ് ബാഗ്സ് ഉണ്ട്. പിന്നെ പിന്നെന്താ ഷൂസിന്റെ കാര്യം പറയുമ്പോൾ ഒരു രസമുള്ളത് ഇത് എല്ലാ ഇതെന്താ പറയാ water repellent ആണ്.
Yes, water water repellent shoes ആണ്.
അതെ. പിന്നെ വിന്റർ ഷൂസ് ഉണ്ട്.
വിന്റർ ഷൂസ് ഉണ്ട്.
പിന്നെ ബൈക്ക് റൈഡേഴ്സിനുള്ള ബൂട്ട്സ് ഉണ്ട്.
ആ റൈഡർ ബൂട്ട്സ് അല്ലേ ഇതൊക്കെ? ആ റൈഡർ ബൂട്ട്സ് അവൈലബിൾ ആണ്.
അത് ഇതാണ്. ഇത് വണ്ടിയുമ്പോ പൊളിച്ച് അടക്കാൻ പുതിയ പിള്ളേർക്കുള്ള ട്രെൻഡിങ് സാധനങ്ങളാണ്. ഇപ്പൊ ഇതെല്ലാം റൈഡേഴ്സിന് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ നിറയെ പിള്ളേരെ ബൈക്കുകളിൽ പല റേഞ്ച് ബൈക്കുകളിൽ നമ്മൾ പോകുന്നതാണ് അല്ലെ?
ഓക്കെ,
അതുണ്ട്. പിന്നെ ഈ ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ ഹെൽമെറ്റ്സ് ആണ്.
ഹെൽമെറ്റ്സ് ആണ്.
പിന്നെ ബാഗുകൾ പല ടൈപ്പ് ഉണ്ട്.
ഹെൽമെറ്റ്സും ട്രോളീസും ബാഗ്സും ഒക്കെയാണ് മെയിൻ അട്രാക്ഷൻ.
ബാഗുകൾ കുട്ടികൾക്കുള്ള ബാഗുകൾ വരെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കുള്ള ബാഗുകളൊക്കെ ഉണ്ട്. പിന്നെ കാഷ്വൽ ബാഗ്സ് ഉണ്ട്, എല്ലാത്തരം ബാഗ്സ് ഉണ്ട്.
കാഷ്വൽ ബാഗ്സ് ഉണ്ട്, ബാക്ക് പാക്സ് ഉണ്ട്, ഉം.
നല്ല രസകരമായിട്ട് ബാഗ്സ് ഉണ്ട്. പിന്നെ അത്യാവശ്യം ഒരു ചെറിയ ട്രാക്കുകളൊക്കെ ഉണ്ട്, അതുണ്ടല്ലേ?
ആ ട്രാക്ക് സ്യൂട്ട്സ് ഉണ്ട്.
അതെ,
എല്ലാം ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അതാണ് എടുത്തു പറയേണ്ടത്.
ക്വാളിറ്റി ഐറ്റംസ് മാത്രം മാനേജറോട് വയ്ക്കാറുള്ളൂ.
ക്വാളിറ്റി ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
മാനേജറുടെ ഏത് ഷോപ്പിൽ പോയിക്കോ നല്ല കിടിലൻ സാധനങ്ങൾ മാത്രമേ കാണുള്ളൂ.
ഉം.
അപ്പം ഹെൽമെറ്റിനുണ്ടോ, നല്ല ഇരിക്കുന്ന ഹെൽമെറ്റ് കാണുമ്പോ തന്നെ നല്ല ഭംഗിയില്ലേ?
ഉം. എല്ലാം എല്ലാം ഒന്നിനൊന്ന് ഭംഗി, എല്ലാം ഇഷ്ടപ്പെടും കുട്ടികൾക്കും റൈഡേഴ്സിനും.
പിന്നെയുള്ള വേറെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അമ്പിളി ആ അഞ്ജലി, ഈ ട്രോളി കോംബോ ഓഫറാ.
ട്രോളി ബാഗ്സിന്റെ കോംബോ ഓഫേഴ്സ് അല്ലേ
അത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊട്ടാണ് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതിൽ നല്ല എല്ലാം വേൾഡ് ക്ലാസ് ബ്രാൻഡുകൾ. ആ ബ്രാൻഡുകളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞ്.
American Tourister, V I P, Safari, Skybags, Tommy Hilfiger, Upper Case, I T, Wildcraft തുടങ്ങിയ എല്ലാ ബ്രാൻഡഡ് ട്രോളി ബാഗ്സും പാബ്ലോ ട്രാവൽ ഗിയേഴ്സ് നമുക്കായി ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ ഇത് കേട്ടോ, ഇതിപ്പം മാഗ്നം, അമേരിക്കൻ ടൂറിസ്റ്റ് തുടങ്ങി അരിസ്റ്റോകാറ്റ് തുടങ്ങി നല്ല ബ്രാൻഡുകളൊക്കെ എല്ലാം ഉണ്ട്. എല്ലാത്തിലും നിങ്ങൾക്ക് ഇങ്ങനെ കോംബോ ഓഫർ കിട്ടും. സിംഗിൾ ഓഫർ വേറെ ഉണ്ട്. അതിൽ ഒരു സെവന്റി ഫൈവ് പെർസെന്റ് വരെയാണ് ഓഫർ ഉള്ളത്.
Seventy five percentage.
അതെ, എവിടെയും കിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു റേഞ്ചിൽ എവിടെ പോയി നോക്കിയാലും കിട്ടില്ല. നമ്മൾ വലിയ വലിയ ഓഫറുകളൊക്കെ അടയ്ക്കുന്നത് ഫിഫ്റ്റി പെർസെന്റ് ഓഫർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ട് വലിയ കാറൊക്കെ വിളിച്ച് പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇത്രയും എവിടെയും കിട്ടില്ല.
ഈ ഒരു ഓഫർ ഈ ഒരു ഇനോഗ്രേഷനോടനുബന്ധിച്ച് ഒരു ഒരു മാസത്തേക്ക് തേർട്ടി ഡേയ്സ് ഉള്ള ഈ ഓഫർ
അതെ, ഒരു മാസത്തേക്ക് ചിലപ്പോ മനക്കേട്ട ഒരു ദിവസം കൂടി ഒരു മാസം കൂടി കൂട്ടും, പറയാൻ പറ്റില്ല.
അപ് ടു നമുക്കറിയില്ല.
എന്തായാലും ഒരു മാസം വരെ നമുക്കുണ്ട്. ഈ ഒരു ഇവിടെ എല്ലാ ഓഫറും ഒരു മാസം വരെ ഉണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു ഇനാഗ്രേഷൻ. അപ്പൊ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വലിയ വലിയ ഓഫറുകളൊക്കെ വരുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്ക് എവിടെയും ഇങ്ങനെ കാണാൻ സാധിക്കില്ല അല്ലേ?
യെസ്, ഇല്ല, ഇത്രയും കളക്ഷൻസ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഓഫേഴ്സോടുകൂടി എവിടെയും കിട്ടില്ല.
എവിടെയും കിട്ടില്ല. പിന്നെ അടിയില് ഇതിന്റെ താഴെയാണ് പാബ്ലോ ഒരു കിട്ടിലൻ ഷോ.
പാബ്ലോ ഷൂ സ്റ്റുഡിയോ.
ഷൂ കിഡിലൻ ഷോപ്പാണ്. അപ്പം ഈ ഒരു നമ്മുടെ ഈ ചാലക്കുടി കൊടകര ഏരിയയിൽ ഇങ്ങനത്തെ ഒരു
യുണീക്ക് കളക്ഷനോട് കൂടി ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും ബ്രാൻഡഡ് ഐറ്റംസ് ഒറ്റ ഒക്കെ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും നമുക്ക് ഇവിടെ ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്.
കിട്ടും. അതെ,
സോ എനിക്ക് തോന്നുന്നു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
നല്ല option, best option.
The best option.
അപ്പൊ നിങ്ങൾ പാബ്ലോ ട്രാവൽ ഗിയേഴ്സിലേക്ക് വരാൻ മറക്കണ്ട. ഒപ്പം Pablo show shoe
Shoe studio, Pablo travel gears രണ്ടും ഒരുമിച്ച് ഒറ്റ സ്ഥലത്ത്.
Okay, ഇവിടെയുണ്ട്, ചാലക്കുടിയിലുണ്ട് അല്ലെ?
ചാലക്കുടിയിലുണ്ട്, കൊടകരയുണ്ട്.
ഓക്കെ, അപ്പം വരാൻ മറക്കണ്ട. കിട്ടിലിന് ഓഫേഴ്സ് ആണ്. വന്ന് അടിച്ച് കേറി വാ.